അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും മാത്രം എ പ്ലസ് കിട്ടുന്ന കുട്ടികളെ സൃഷ്ടിക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് ജീവിതത്തിൽ എ പ്ലസ് നേടുന്ന കുട്ടികളെ സൃഷ്ടിക്കലായിരിക്കണം എന്നതാണ് നാം കരുതേണ്ട ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തതൊരു ചോദ്യത്തിന്റെ ഉത്തരമാണ്. രക്ഷകർത്താക്കളായ നിങ്ങളോട് ആരെങ്കിലും ചോദിക്കും മക്കളെ ആരാക്കും എന്ന ചോദ്യം. ദയവായി ജെറോമികനെ പോലെ മിടുക്കനായ കളക്ടറാക്കുമെന്നോ ഡോക്ടറാക്കുമെന്നോ എഞ്ചിനീയറാക്കുമെന്നോ പോലീസാക്കുമെന്നോ ജഡ്ജിയാക്കുമെന്നോ വക്കീലാക്കുമെന്നോ ഗുമസ്തനാക്കുമെന്നോ പ്രഭാഷകനും പ്രൊഫസറാക്കുമെന്നോ ഉള്ള സ്ഥിരം മറുപടികൾ നിങ്ങൾ പറയാനേ പാടില്ല. മക്കളെ ആരാക്കുമെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ ശിരസ് കുനിയാതെ ഉയർത്തിപ്പിടിച്ച ശിരസോടെ ഏറ്റവും കരുത്തുറ്റ ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തോടെ അവരോട് മറുപടി പറയണം. മക്കളെ ആരാക്കുമെന്ന ചോദ്യത്തിനൊറ്റ ഉത്തരമേ ഞങ്ങൾക്കുള്ളൂ. അത് ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ മനുഷ്യരാക്കും എന്നായിരിക്കണം ആ ഉത്തരം എന്ന സവിനയം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മനുഷ്യൻ എന്നാൽ ബെൻഡാർഡിന്റെ പേര് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഹോമോസാപ്പിയൻസിൽ നിന്ന് ആൾക്കുരങ്ങ് മനുഷ്യനായി മാറിയ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തിലെ മനുഷ്യനല്ല. ലോകത്തിന്റെ സകല ചരാചരങ്ങളെയും സ്നേഹിക്കാൻ കഴിയുന്ന, മാനവികതയുടെ കൊടിയടയാളങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന മനുഷ്യരായ മക്കളാണ് ഈ നാട് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നം.